സംസ്ഥാന സ്കൂൾ നീന്തൽ വാട്ടർ പോളോ ചാമ്പ്യൻഷിപ്പിന് തിരശീല വീഴുമ്പോൾ റെക്കോർഡ് കുതിപ്പ് നടത്തി ചാമ്പ്യൻഷിപ്പിന്റെ താരങ്ങളായി മാറിയവർ നിരവധിയാണ്.
ചാമ്പ്യൻഷിപ്പിലെ താരങ്ങളിൽ താരമെന്ന ഖ്യാതി മത്സരിച്ച ഇനങ്ങളിലെല്ലാം റെക്കോർഡോടെ സ്വർണം കരസ്ഥമാക്കിയ എറണാകുളത്തിന്റെ അഭിജിത്ത് ഗിഗറിന് സ്വന്തം. സീനിയർ ആൺകുട്ടികളുടെ 50 metre butterfly stroke, 50 metre free style, 100 metre free style എന്നീ വിഭാഗങ്ങളിൽ മത്സരിച്ച അഭിജിത്ത് മൂന്നിലും സംസ്ഥാന റെക്കോർഡോടെയാണ് സ്വർണം നേടിയത്. 100 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ 2006-ലെ റെക്കോർഡും 50 മീറ്റർ ബട്ടർഫ്ലൈയിൽ കഴിഞ്ഞ വർഷം രചിച്ച സ്വന്തം റെക്കോർഡുമാണ് അഭിജിത്ത് മറികടന്നത്. കളമശ്ശേരി രാജഗിരി സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ അഭിജിത്ത് CBSE junior വിഭാഗത്തിൽ മുൻപ് ദേശീയതലത്തിൽ സ്വർണം നേടിയിട്ടുണ്ട്. രാജഗിരി അക്വാട്ടിക് ക്ലബ്ബ് മുഖ്യ പരിശീലക അർച്ചന ഉണ്ണികൃഷ്ണന്റെ കീഴിലാണ് അഭിജിത്ത് നീന്തൽ അഭ്യസിച്ചു വരുന്നത്. രാജഗിരിയുടേതായി 20 വിദ്യാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരച്ചപ്പോൾ 4 റെക്കോർഡുകളും 9 സ്വർണവും ഇക്കൂട്ടർ എറണാകുളം ജില്ലയ്ക്കായി നേടിക്കൊടുത്തു. മുൻ ദേശീയ താരം കൂടിയായ പരിശീലക അർച്ചനയ്ക്ക് ഇത് അഭിമാന മുഹൂർത്തം കൂടിയായി മാറി. കോഴിക്കോടിന്റെ ജോർജസ് കദളിക്കാട്ടിലായിരുന്നു മറ്റൊരു റെക്കോർഡ് താരം. ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മത്സരിച്ച മൂന്നിനങ്ങളിലും റെക്കോർഡോടെ 2 സ്വർണവും 1 വെള്ളിയും ജോർജ് സ്വന്തമാക്കി. റെക്കോർഡുകളുടെ തിളക്കമില്ലെങ്കിലും മത്സരിച്ച അഞ്ചിനങ്ങളിലും സ്വർണം കരസ്ഥമാക്കിയ തിരുവനന്തപുരത്തിന്റെ അക്ഷയേശ്വരിയും ശ്രദ്ധ പിടിച്ചുപറ്റി. ജൂനിയർ പെൺകുട്ടികളുടെ 100 മീറ്റർ ഫ്രീ സ്റ്റൈൽ, 200 മീറ്റർ വ്യക്തിഗത medley, 100 metre back style, relay free style medley വിഭാഗങ്ങളിലാണ് അക്ഷയേശ്വരിയുടെ നേട്ടങ്ങൾ. അതേസമയം ആതിഥേയ ജില്ലയ്ക്കായി മിന്നും പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നു thrissur മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരി എം മൃദുലയുടേത്. മത്സരിച്ച മൂന്നിനങ്ങളിലും സ്വർണം നേടിയാണ് മൃദുല ജില്ലയുടെ താരമായത്. Sub junior 50 metre butterfly, 100 metre butterfly free style വിഭാഗങ്ങളിലാണ് ജില്ലയ്ക്ക് അഭിമാനമായ പ്രകടനം ഈ കുട്ടി പ്രതിഭ കാഴ്ചവെച്ചത്. TCV Thrissur.